GoPro camera camera camera.
ಹೋಗ್ಬೇಕಾದ್ರೆ video.
Welcome back to last vlog. കുറേ കാലമായിരുന്നു വീഡിയോ, പക്ഷേ ഞാൻ നാട്ടിൽ വന്ന ടൈമാണെങ്കിലും വീഡിയോ എടുക്കുന്നില്ല. പക്ഷേ
A few moments later.
അപ്പോൾ ഒരു ചായക്ക് കുടിച്ച് പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇതൊക്കെ കുറച്ച് അതുവരെ അടിപൊളി റോഡാ. ഏത് വണ്ടി അടിച്ചാലും അയ്യോ, വണ്ടി കേട് വന്നതാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ ബാംഗ്ലൂർ. റേഞ്ചില്ലേ? എനിക്ക് പ്രാവശ്യം പോന്നപ്പോൾ നാട്ടിലേക്ക് വന്നപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല. എന്താ ചൂട്. നേരെ GoPro camera camera camera.
ಹೋಗ್ಬೇಕಾದ್ರೆ ವಿಡಿಯೋ ಮಾಡೋದು ಇದು.
ആ
ವಿಡಿಯೋ ಮಾಡ್ಕೋಬೇಕಾ?
ആ 10,000 10,000. ക്യാമറ എന്താന്നൊക്കെ ചോദിക്കുക. അയ്യോ, നിൽക്കുന്നതിൻ്റെ റേറ്റില്ല, ഫ്രഷിൻ്റെ റേറ്റാണ് പറഞ്ഞത്. 10 രൂപ എന്തായാലും വരുമല്ലോ. ഞാനതാ പറഞ്ഞത്. ഞാൻ അടുത്ത എന്തായാലും 2,800-നാണ്. അത് ചോദിച്ചപ്പോൾ ഞാൻ വെട്ടിക്കൂട്ടി പറഞ്ഞു. അതാണല്ലോ മലയാളീസ്. അയ്യോ.